നേർവ്വീഥി പ്രഭാഷണ പരമ്പരയിലേക്ക് ഏവർക്കും സ്വാഗതം. സുവിശേഷകൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ഇപ്പോൾ നിങ്ങളുമായി ദൈവവചനം പങ്കുവയ്ക്കുന്നു. ശ്രദ്ധിച്ചാലും.
യേശു പരീശന്മാരെയും ശാസ്ത്രിമാരെയും ശാസിക്കുന്നു. മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ മുപ്പത്തിയൊന്ന് മുതൽ മുപ്പത്തിയേഴ് വരെയുള്ള വാക്യങ്ങൾ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാൽ, അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, സകല പാപവും ദൂഷണവും മനുഷ്യരോട് ക്ഷമിക്കും, ആത്മാവിന് നേരെയുള്ള ദൂഷണമോ ക്ഷമിക്കുകയില്ല. ആരെങ്കിലും മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അത് അവനോട് ക്ഷമിക്കും. പരിശുദ്ധാത്മാവിന് നേരെ പറഞ്ഞാലോ അത് ഈ ലോകത്തിനും വരുവാനുള്ളതിലും അവനോട് ക്ഷമിക്കുകയില്ല. ഒന്നുകിൽ വൃക്ഷം നല്ലത് ഫലവും നല്ലത് എന്ന് വയ്പ്പീൻ, അല്ലെങ്കിൽ വൃക്ഷം ചീത്ത ഫലവും ചീത്ത എന്ന് വയ്പ്പീൻ. ഫലം കൊണ്ടല്ലോ വൃക്ഷമറിയുന്നത്. സർപ്പസന്തതികളെ, നിങ്ങൾ ദുഷ്ടരായിരിക്കെ നല്ലത് സംസാരിപ്പാൻ എങ്ങനെ കഴിയും? ഹൃദയം നിറഞ്ഞ് കവിയുന്നതിൽ നിന്നല്ലോ വായ സംസാരിക്കുന്നത്. നല്ല മനുഷ്യൻ തൻ്റെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു, ദുഷ്ടമനുഷ്യൻ ദുർനിക്ഷേപത്തിൽ നിന്ന് തീയത് പുറപ്പെടുവിക്കുന്നു. എന്നാൽ മനുഷ്യൻ പറയുന്ന ഏത് നിസ്സാര വാക്കിനും ന്യായവിധി ദിവസത്തിൽ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നിന്റെ വാക്കുകളാൽ നീതീകരിക്കപ്പെടുകയും നിന്റെ വാക്കുകളാൽ കുറ്റം വിധിക്കപ്പെടുകയും ചെയ്യും. കർത്താവായ യേശുക്രിസ്തു ഭൂതങ്ങളെ പുറത്താക്കിയത് സാത്താൻ സേവ കൊണ്ടാണ് എന്നാണ് ശാസ്ത്രിമാരും പരീശന്മാരും ഒക്കെ പറഞ്ഞത്. കാരണം സാത്താൻ സേവ കൊണ്ട് ഭൂതങ്ങളെ പുറത്താക്കുന്ന ആളുകളെ അവർക്ക് പരിചയമുണ്ടായിരുന്നു. അങ്ങനെയുള്ള യഹൂദന്മാർ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. പക്ഷേ യേശു ഇവിടെ പറയുകയാണ്, ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ സഹായത്താലാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത്. അത് മനസ്സിലാക്കാൻ കഴിയാതെ യേശുവിനെ അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിനെ നിന്ദിച്ച ആളുകളെക്കുറിച്ച് യേശു പറഞ്ഞത്, മനുഷ്യരോട് ഏത് പാപവും ക്ഷമിക്കും, പരിശുദ്ധാത്മാവിന് വിരോധമായ പാപം ഈ ലോകത്തിലും വരുവാനുള്ളതിലും ക്ഷമിക്കപ്പെടുകയില്ല. അതായത് മനുഷ്യൻ മനുഷ്യനോട് പറയുന്ന പാപങ്ങൾ അല്ലെങ്കിൽ മനുഷ്യൻ മനുഷ്യനോട് പറയുന്ന വാക്കുകൾ അത് ലഘുവാണ്. മനുഷ്യൻ ദൈവത്തോട് പറയുന്നതും പെരുമാറുന്നതും അതെങ്ങനെ ക്ഷമിക്കപ്പെടും?
മനുഷ്യൻ മനുഷ്യനോട് പറയുന്നത് മനുഷ്യൻ ക്ഷമിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ മനുഷ്യൻ ദൈവത്തിനെതിരെ പറഞ്ഞാൽ ആര് ക്ഷമിക്കും? ആരതിലിടപെടും? ഈ ആശയം നമുക്ക് ശമൂവേലിന്റെ പുസ്തകത്തിൽ ഏലി പുരോഹിതന്റെ കാര്യത്തിൽ, മക്കളുടെ കാര്യത്തിൽ കാണാൻ കഴിയും. ഏലി പുരോഹിതന്റെ മക്കൾ ശീലോ എന്ന ദേവാലയത്തിലെ യാഗപീഠത്തിൽ നിന്നും അവിടെ ദഹിപ്പിക്കപ്പെടുന്ന യാഗപീഠത്തിൽ ദഹിപ്പിക്കപ്പെടുന്ന ആടിൻ്റെ മാംസം അവർ മുപ്പല്ലി കൊണ്ട് കുത്തിക്കൊണ്ടുപോയി തിന്നിരുന്നു. ഒപ്പം സമാഗമന കൂടാരത്തിൽ സേവ ചെയ്യാൻ വന്ന സ്ത്രീകളെ അവർ ബലാത്കാരം ചെയ്യുമായിരുന്നു. ഇത് അറിഞ്ഞ അപ്പൻ അവരെ ശാസിക്കുന്നത് നമുക്ക് കാണാം. അപ്പം അദ്ദേഹം അവരോട് പറയുന്ന ഒരു കാര്യമുണ്ട്. മനുഷ്യൻ മനുഷ്യനോട് ചെയ്യുന്ന ആ പാപം അത് ക്ഷമിക്കപ്പെടാൻ എളുപ്പമുണ്ട്. മനുഷ്യൻ ദൈവത്തോട് പാപം ചെയ്താൽ എങ്ങനെ ക്ഷമ കിട്ടും, ആര് ക്ഷമിക്കും എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ആ ആശയമാണ് നമ്മുടെ കർത്താവ് ഇവിടെ പറയുന്നത്. ഇവിടെ ലൂക്കോസ് മത്തായി എഴുതിയ സുവിശേഷത്തിൽ മനുഷ്യപുത്രന് നേരെ ഒരു വാക്ക് പറഞ്ഞാൽ അത് അവനോട് ക്ഷമിക്കും, പരിശുദ്ധാത്മാവ് നേരെ ക്ഷമിക്കയില്ല. അപ്പോൾ ചില ആൾ വിചാരിക്കുന്നത് യേശുവിനോട് എന്തുമാകാം, യേശുവിനോട് പറയുന്നത് യേശു ക്ഷമിക്കും. എന്നാൽ പരിശുദ്ധാത്മാവ് അങ്ങനെയല്ല. പരിശുദ്ധാത്മാവ് കുറെ കൂടെ കട്ടിയുള്ള ആളാണ് എന്നാണ്. ഇവിടെ മനുഷ്യപുത്രൻ എന്നുള്ളത് ശരിയല്ല. മനുഷ്യരോട്, മനുഷ്യൻ മനുഷ്യനോട് പറയുന്ന വാക്കുകൾ പോലെയല്ല മനുഷ്യൻ ദൈവത്തോട്, ദൈവമായ പരിശുദ്ധാത്മാവിനോട് പറയുന്നത് എന്നാണ്. മനുഷ്യപുത്രൻ എന്നുള്ളത് ഒരു തർജ്ജമ പെശകാണ്, മനുഷ്യൻ എന്നാണ്. അത് മർക്കോസിന്റെ സുവിശേഷം മൂന്നിൻ്റെ ഇരുപത്തിയെട്ടിൽ എഴുതിയിട്ടുണ്ട്, മനുഷ്യരോട് ക്ഷമിക്കും. എന്നാൽ പരിശുദ്ധാത്മാവ് ദൈവമായതുകൊണ്ട് ദൈവമായ പരിശുദ്ധാത്മാവ് എതിരായിട്ട് പറഞ്ഞാൽ ക്ഷമ കിട്ടത്തില്ലെന്നാണ്. ഇവിടെ പരിശുദ്ധാത്മാവിനാൽ യേശു ഭൂതങ്ങളെ പുറത്താക്കി, പക്ഷേ അത് ഭൂതങ്ങളുടെ തലവിനെ കൊണ്ടാണ് എന്നാണ് ഇവർ പറഞ്ഞ അപവാദം. എല്ലാ കാലത്തും മനുഷ്യനെ രക്ഷിക്കുവാൻ, പിശാചിൽ നിന്ന് രക്ഷിക്കുവാൻ പരിശുദ്ധാത്മ സഹായത്താൽ യേശുവിന് കഴിയും എന്നുള്ളതാണ് സുവിശേഷം. നിങ്ങളെ പിശാചിൽ നിന്ന് രക്ഷിക്കാൻ, നരകത്തിൽ നിന്ന് രക്ഷിക്കാൻ യേശുവിന് കഴിയും. പരിശുദ്ധാത്മാവിനാൽ യേശു കുരിശിക്കപ്പെട്ടു. യേശു കുരിശിൽ മരിച്ച് രക്ഷയൊരുക്കി. യേശു ഉയർത്ത് ജീവിക്കുന്നു. ആ യേശുവിന് നമ്മെ പിശാചിൻ്റെ സ്വാധീനത്തിൽ നിന്ന്, പാപത്തിൻ്റെ പിടിയിൽ നിന്ന്, മദ്യത്തിൽ നിന്ന്, മയക്കുമരുന്നിൽ നിന്ന് മോചിപ്പിക്കാൻ സാധിക്കും എന്നാണ് സുവിശേഷത്തിൻ്റെ അർത്ഥം. ഈ കാലത്തെ ഏറ്റവും വലിയ വിപത്തെന്ന് പറയുന്നത് മദ്യവും മയക്കുമരുന്നുമാണ്. ഡോക്ടർമാരും എഞ്ചിനീയർമാരും എന്നു വേണ്ട മത നേതാക്കന്മാരും ഉൾപ്പെടെ അധ്യാപകര് ഒക്കെ വിദ്യാർത്ഥികളും മയക്കുമരുന്നിൻ്റെ അടിമകളാണ്. അതിനാൽ അവർ ആളുകളെ കൊല്ലുന്നു. ഏ അതുപോലെ അവർ അധാർമികമായ കാര്യങ്ങൾ ചെയ്യുന്നു. ഒരു സർക്കാരിനും അവരെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കുന്നില്ല. ന്യായവിധി, ദൈവത്തിൻ്റെ ന്യായവിധി വളരെ അടുത്തു എന്നാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ആളുകൾ പറയുന്നത് ഇവരെ നന്നായി ശിക്ഷിക്കണം, മയക്കുമരുന്നുകാരെ നന്നായി ജയിലിൽ അടയ്ക്കണം, ഏ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളെ നന്നായി ഉപദേശിക്കണം, അവരെ ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോയി ഏകാന്തവാസം അവർക്ക് നൽകണം, നല്ല ഉപദേശം നൽകണമെന്നൊക്കെയാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, യാതൊരു ഉപദേശത്തിനും യാതൊരു ശിക്ഷയ്ക്കും അവരെ നന്നാക്കാൻ സാധിക്കുകയില്ല. അവരെ ഉടച്ചു വാർക്കണം, അവരുടെ ജന്മത്തിന് മാറ്റം ഉണ്ടാകണം. സൃഷ്ടാവായ യേശുവിന് സാധിക്കും അത്. അതാണ് യേശു ഭൂതങ്ങളെ പുറത്താക്കിയതിൽ നിന്ന് തെളിയിച്ചത്. ആ യേശു ജീവിക്കുന്നു. ലോകത്തെമ്പാടും ആളുകൾ വിളിച്ചു പറയുന്നു യേശുവിന് സാധിക്കും. പാപിയെ രക്ഷിക്കാൻ വന്ന ജീവിതകാലത്ത് ഒരുപാട് ഭൂതഗ്രസ്തരെ, സുബോധമില്ലാത്ത ആളുകളെ സുബോധമുള്ളവരാക്കി മാറ്റിയ യേശുവിന് ഇന്നും നമ്മുടെ ജന്മത്തിന് മാറ്റം വരുത്തി നമ്മളെ പുതിയ സൃഷ്ടികളാക്കാനായിട്ട്, പുതിയ ചിന്താഗതി, പുതിയ മനോഭാവം, പുതിയ സംസാരം ഉള്ളവരാക്കി മാറ്റാൻ കഴിയും എന്ന് യേശു അവിടുത്തെ ദാസന്മാരിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. അനുഭവസ്ഥരായ ആളുകൾ അത് ഉച്ചൈസ്തരം ഘോഷിക്കുകയാണ്. പക്ഷെ ആളുകൾക്ക് അതൊന്നും കേൾക്കണ്ട. ആളുകൾ പറയുന്നത് അതൊന്നും ഫലപ്രദമല്ല എന്നാണ്. പരിശുദ്ധാത്മാവിനെ ആളുകൾ ദുഃഖിപ്പിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. ആ ആളുകൾ തങ്ങളുടെ ഹൃദയത്തിലെ ആ ദുഷ്ടഹൃദയത്തിലെ ആ ദുഷ്ടവാക്കുകൾ അവർ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുകയാണ്. യേശു അവസാനം പറഞ്ഞത്, നിന്റെ വാക്കുകൾ അവസാനം നിന്റെ ന്യായവിധിക്ക് കാരണമാവും. യേശുവിനെ എന്നെ രക്ഷിക്കാൻ കഴിയുകയില്ല എന്ന് നീ പറയുന്ന നിന്റെ വാക്കുകൾ അവസാനം നിന്റെ ന്യായവിധിക്ക് കാരണമാകും. എന്നാൽ യേശുവിനെ രക്ഷിക്കാൻ കഴിയും എന്ന് വിശ്വസിച്ച് അത് ഏറ്റുപറയാൻ തയ്യാറായാൽ, യേശുവിനെ കർത്താവെന്ന് വായിക്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചു ഉയിർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും എന്നാണ്. അതുകൊണ്ട് ഒറ്റ വാക്കിന്, ഹൃദയത്തിൽ നിന്ന് വരുന്ന ഒറ്റ വാക്കിന്, പൂർണ്ണ വിശ്വാസത്തോടു കൂടെ വരുന്ന ഒറ്റ വാക്കിന് ഏതൊരു പാപിയെയും രൂപാന്തരത്തിലേക്ക്, രക്ഷയിലേക്ക്, അനുഗ്രഹത്തിലേക്ക്, സ്വർഗത്തിലേക്ക് നയിക്കാൻ കഴിയും. അത്ര ലളിതമാണ് സുവിശേഷം. കർത്താവ് നമ്മെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ വലിയ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.